നഴ്സിംഗ് വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോട്ടയം കിടങ്ങൂർ തെക്കാട്ട് വീട്ടിൽ രാധാകൃഷ്ണൻ സിന്ധു ദമ്പതികളുടെ മകൾ ലക്ഷ്മി രാധാകൃഷ്ണനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു മരണം സംഭവിച്ചത്. Kozhikode medical college government nursing കോളേജിലെ BSc nursing രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഹോസ്റ്റലിനുള്ളിലായിരുന്നു ലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫാനിൽ ഷാൾ ഉപയോഗിച്ച് തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. റൂം ക്ലീനാക്കാൻ വന്നവരാണ് ലക്ഷ്മിയെ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഇവർ ഉടൻ തന്നെ hostel അധികൃതരെ വിവരം അറിയിച്ചു. അവർ പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അതേസമയം ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. മരണത്തിനാരും ഉത്തരവാദികളല്ലെന്ന് എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഹോസ്റ്റലിൽ താമസിച്ചിരുന്നവർ ക്ലാസ്സിൽ പോയ സമയത്തായിരുന്നു സംഭവം. അസുഖത്തെ തുടർന്നാണ് ലക്ഷ്മി ക്ലാസ്സിൽ വരാതിരുന്നതെന്ന് ഇവർ പറയുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതേസമയം ഹോസ്റ്റലിൽ താമസിച്ചവരുടെയെല്ലാം മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്.